പൂവത്തുശ്ശേരി സെന്റ് ജോസഫ്പള്ളിയിലെ തിരുനാൾ ഈ മാസം 16 മുതൽ 20 വരെ നടത്തുമെന്ന് വികാരി ഫാദർ ബിനോയ് കോഴിപ്പാട്ട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളാണ് ആഘോഷിക്കുന്നത്. 16-ന് വൈകിട്ട് 5:30-നാണ് കൊടിയേറ്റ്. വൈകിട്ട് 7:30-ന് നാടകം അരങ്ങേറും. 17-ന് വൈകിട്ട് 7:30-ന് ഗാനമേള. 18-ന് രാവിലെ വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിക്കും. തുടർന്ന് രാത്രി 8-ന് മെഗാ ഫ്യൂഷൻ. 19-ന് രാവിലെയാണ് അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ. വൈകിട്ട് 5-ന് പ്രദക്ഷിണം. 7:30-ന് മ്യൂസിക്കൽ ബാൻഡ്. 20-ന് രാവിലെയാണ് എട്ടാമിടം. പത്രസമ്മേളനത്തിൽ ബിനിൽ പൗലോസ്, ബിജോയ് വർഗീസ്, ഡിജോൺ എന്നിവരും സംബന്ധിച്ചു.
പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ 2025 ജനുവരി 16, 17, 18, 19, 20 തീയതികളിലായിട്ട് നടത്തപ്പെടുന്നു. 16-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5:30 മണിക്ക് തിരുനാളിന് കൊടിയേറും. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ അച്ഛനാണ് തിരുനാൾ കൊടിയേറ്റുന്നത്. അച്ഛൻ പൂവത്തുശ്ശേരി പള്ളിയുടെ മുൻ വികാരിയും ഇപ്പോൾ കല്ലേറ്റിങ്ങര ഇൻഫന്റ് ജീസസ് പള്ളിയുടെ വികാരിയുമാണ്. അന്നേ ദിവസം കൊടിയേറ്റത്തിനെ തുടർന്ന് തിരുക്കർമ്മങ്ങൾക്ക് ശേഷം പള്ളിയിലെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നടത്തപ്പെടുന്നു. അതിനുശേഷം നാടകവും ഉണ്ടായിരിക്കുന്നത്. 17-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5:30 മണിക്ക് ദർശന സഭയിലേക്കുള്ള പുതിയ അംഗങ്ങളെ ചേർക്കുകയും 2026-ലെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രസുദേന്തിമാരുടെ പ്രസുദേന്തി വാഴ്ചയും ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഗാനമേളയും ഉണ്ടായിരുന്നു. 18-ാം തീയതി ശനിയാഴ്ചയാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആഘോഷിക്കുക. അന്നേ ദിവസം രാവിലെ 7:15-ന് ആഘോഷമായ കുർബാനയും അതിനുശേഷം തിരുശേഷിപ്പ് അമ്പ് വെഞ്ചരിച്ച് കൊടുക്കുകയും ചെയ്യും. രാവിലെ വീടുകളിലേക്കുള്ള അമ്പ് പ്രദക്ഷിണം ആരംഭിക്കും. വീടുകളിൽ അമ്പ് കയറിയതിനു ശേഷം വൈകിട്ട് 7 മണിക്ക് അമ്പ് പ്രദക്ഷിണങ്ങൾ യൂണിറ്റിൽ നിന്ന് പള്ളിയിൽ സമാപിക്കും. 7:30 മണിക്ക് രൂപം എഴുന്നള്ളിച്ച് രൂപക്കൂട്ടിലേക്ക് വയ്ക്കുന്നു. തുടർന്ന് വേസ്പര നടത്തപ്പെടുന്നതാണ്.
Powran News Bureau, Nedumbassery.
അതിനെ തുടർന്ന്